മതിയാവോളം കാഴ്ചകളും മനസ്സും ശരീരവും തണുത്ത കാറ്റിൽ കോടമഞ്ഞിൽ മതിമറന്നുല്ലസിക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം, അതാണ് നമ്മുടെ kakkadampoyil. ആരെയും കാത്തു നിൽക്കാതെ ഒറ്റയ്ക്ക് വേണമെങ്കിലും K S R T C ബസ്സിനകത്ത് നിങ്ങൾക്ക് വരാൻ പറ്റും. പോയാലോ? kozhikode നിന്നും ഏഴ് പത്തിന് പോകുന്ന K S R T C ബസ്സിനകത്ത് മുക്കവും തിരുവമ്പാടിയും കൂടരഞ്ഞിയും പിന്നെ കൂമ്പാറയും കഴിഞ്ഞ് നമ്മളിതാ കക്കാടംപൊയിലേക്ക് എത്തുകയാണ്. ഇനി നമ്മൾ പോകുന്നതേ നായാടംപൊയിലേക്കാണ്. നായാടംപൊയിൽ നിന്നുമാണ് kurishmala യുടെ മുകളിലേക്ക് പോകേണ്ടത്. ഈ പോകുന്ന റൂട്ടിൽ കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ടാണ് Kozhippaara Waterfalls. ഇതിലെ പോകുന്ന സമയത്ത് നമുക്കൊരു വീട് കാണാനുണ്ട്. നമ്മൾ വരച്ച് വെച്ച പോലെയുള്ള ഒരു ഫ്രെയിം. നായാടംപൊയിലേക്ക് എത്തുകയാണ്. മഴക്കാലത്ത് ഒരുവിധം എല്ലാ സമയവും ഇതേപോലെ തന്നെയായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ. കോടമഞ്ഞിനിടയിൽ K S R T C bus, ഈ ഒരു ബസ് മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ജീപ്പിനകത്ത് പോവുകയാണെങ്കിൽ ഇതേപോലെ കട്ട ഓഫ് റോഡ് കയറിയിട്ട് വേണം മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ വരെ മാത്രമാണ് ജീപ്പ് വരിക. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് തന്നെ പോകണം. പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ഇതേപോലത്തെ കാഴ്ചകളാണ്. ചില സമയങ്ങളിലെ തൊട്ടടുത്തുള്ള ആളെപ്പോലും കാണാത്ത അത്രയ്ക്കും കോടമഞ്ഞായിരിക്കും ഇവിടെ. തണുപ്പും കോടമഞ്ഞും പിന്നെ ഒരു രക്ഷയില്ലാത്ത കാറ്റുമാണ്. നിങ്ങൾ ഇപ്പോഴാണ് ഇവിടെ വരേണ്ടത്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കാണാൻ വരുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ കക്കാടംപൊയിലേക്ക് പോവല്ലേ?